നല്ല
പഠിച്ചോനെ, ഇതോ കുറുവരിയൊക്കെ ഉണ്ടാക്കി ഗൈസ്. കുറുവരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഹിബ ബിരിയാണി ഉണ്ടാക്കാൻ.
ഇത്
ഹിബ പച്ചച്ചോറ്,
ഏപ്രൺ യൂട്യൂബ്. അപ്പൊ ചോറ് ഇവിടെ സെറ്റായി.
ഇത് വെള്ള.
മസാല എല്ലാം പിടിച്ചു. Hi guys,
Welcome back to channel guys. അപ്പോൾ അങ്ങനെ ഒരു മറ്റൊരു സായാഹ്ന പുലരികൾ കൂടി ഇവിടെ വിരിഞ്ഞിരിക്കുകയാണ് അല്ല ഹിബ? എന്ത് എന്ത് വിരിഞ്ഞിരിക്കുകയെന്ന്?
വിരിഞ്ഞിരിക്കാൻ സായാഹ്ന പുലരി.
ആ സായാഹ്ന പുലരി വിരിഞ്ഞിരിക്കുകയാണ്. യെസ്. അപ്പോൾ സായാഹ്നം പറഞ്ഞ രാവിലെയാണ്, രാത്രിയാണ്, ഉച്ചക്കാണ്? ഹിബ ഇപ്പൊ പറയണം.
വൈകുന്നേരം.
വൈകുന്നേരം അല്ലേ? യാ കമോൺ, ഇങ്ങോട്ട് വന്നേ. ഇന്നെന്താണ് ഹിബ? ഇന്നെന്താണ്?
ഇന്നെന്താ തിങ്കളാഴ്ച?
അതല്ല, ഇന്നെന്താ തിന്നാൻ? അതാണല്ലോ ഇപ്പൊ നമ്മളെ മെയിൻ പരിപാടി. ഹിബന്റെ ഫുഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പം ടെസ്റ്റിങ് ഓക്കെ ആണോ എന്നുള്ളത് ചോദിച്ചാൽ നമുക്കറിയില്ല. ഹിബ പറയൂ, എന്താണ് ഇന്നെന്താണ്?
ഓക്കെ,
ഇന്ന് എന്താ ഫുഡ്? എന്താ? അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഇന്നെന്താ സ്പെഷ്യൽ? അത് കേൾക്കട്ടെ.
ഇന്ന് ബോംബെ ഹോട്ടലിത്തെ ബിരിയാണി.
ഗൈസ്, ഇന്നലെ ഞായറാഴ്ച ആയിരുന്നു. ഞായറാഴ്ച സൺഡേ നമ്മൾ ഒരു കുക്കിങ്ങും ചെയ്യില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പുതിയ നിയമം അല്ലേ Hiba?
Sunday funday holiday.
Yes, Sunday funday holiday ആണ്. അതായത് നമ്മളൊന്നും കുക്കിംഗ് ചെയ്യില്ല, ഫുള്ള് പുറത്തുനിന്നുള്ള ഫുഡായിരുന്നു ഇന്നലെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. അതിനെ കൂടെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് എന്തായാലും ഗൈസ് ഹിബ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണെന്നാണ് എന്നോട് പറഞ്ഞത്. ബിരിയാണിയാണോ നെയ്ച്ചോറാണോ? ഏതാ താല്പര്യം?
ബിരിയാണി.
ബിരിയാണി അല്ലേ?
ആ
അതാകുമ്പോ പെട്ടെന്ന് കറി വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, വെറുതെ മസാല വെച്ചാൽ മതിയല്ലോ അല്ലേ?
ആ അതെ അതെ.
ഭയങ്കര ബുദ്ധി തന്നെ ഹിബ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് ബിരിയാണി തിന്നാൻ വേണ്ടി പോവാം. ബിരിയാണി അയക്കണോ ഹിബ?
ആ ബിരിയാണി ആയിന്.
എവിടെ?
പീടികയിലുണ്ടാവും ആയ ബിരിയാണി.
എന്താണ്?
ബോംബെ ഹോട്ടലിലുണ്ടാവും, പോയി വാങ്ങിക്കോ.
അപ്പൊ ബിരിയാണി വെക്കാൻ പോണുള്ളൂ. ഓ ഗൈസ്, അപ്പൊ ഹിബ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഹിബനെ നമ്മൾ കളത്തിൽ ദിനേശ് എന്നാ ഞാൻ ഇപ്പൊ വിളിക്കല്. അതായത് എപ്പോൾ ഹിബ കളത്തിലാണ്, അടുക്കളയിലാണ് ഇപ്പൊ മെയിൻ പരിപാടി ഹിബന്റെ അല്ലേ ഹിബ?
എന്താ ചെയ്യ?
ഹിബനെ കാണാൻ ഇപ്പൊ ഒരു ഇന്തോനേഷ്യ ഉള്ളൊരു പെണ്ണുങ്ങളൊക്കെ പോലെ ഉണ്ട് അല്ലേ?
അതെ,
എന്താ നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമന്റ്. യെസ്, അപ്പൊ നമ്മളെ ഇന്തോനേഷ്യ ഹിബ, ഹിബന്റെ പുതിയ പേരെന്താ? ഇതെന്താ ഹിബ?
ഇത് ഏപ്രൺ.
എന്താണ്
ഇത് മേലെ ചളിയാവണ്ടല്ലോ.
ഇതിന്? അല്ലല്ല, എന്താ അതിന്റെ പേരെന്ന് പറഞ്ഞ?
ഏപ്രൺ.
ഏപ്രണോ? ഗൈസ്, അപ്പൊ ഏപ്രണൊക്കെ ഇട്ടിക്കണേ. ഇതൊക്കെ കണ്ടാ എനിക്ക് ഇവളെന്തോ മല മറിക്കാൻ വേണ്ടി പോവാന്ന്. ഇതിപ്പോ എനിക്ക് വന്ന കഞ്ഞി ബിരിയാണി ആവും മിക്കവാറും കിട്ടാൻ പോണെന്ന്.
അയ്യോ, മുന്തിരി തിന്നേ. എപ്പോഴാ എണീച്ചത്? എണീച്ച് വന്നതട്ടോ യാരുമ്മ. മുന്തിരി തിന്നോട്ടോ. അമ്മ തിന്നാ, അമ്മ തിന്നാ. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. യാരുവിന് പല്ല് വന്നിട്ടോ, നമ്മൾ കാണിച്ചുതരാ. കാണിച്ചു കൊടുക്കും അമ്മ പല്ല് പല്ല്. ഓ വായി തുറക്കണില്ല. ഓ ഒരു കുഞ്ഞിപ്പല്ല് ഇവിടെയാണ് മുളച്ചത്. അപ്പം യാരിപ്പം തിന്നാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തിന്നാ തിന്നാ. അമ്മ ബിരിയാണി ഉണ്ടാക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് തരേ, ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. ഓക്കെ.
അനക്ക് വേണോ മുന്തിരി? കട്ട് ചെയ്തിട്ടരാ, ഒരു ഇതതിമ തന്നെ വെച്ചരാ. അജി അജി, എന്താ എന്റെ പപ്പന്റെ മോന്തൊക്കെ ഒരു വാട്ടയാരാ? ഒന്ന് പിടിക്കലേ. പപ്പ ഇവിടെ ആരാ? പപ്പ ഞാനൊരു പപ്പ എവിടെ പോയി? പപ്പ ഇവിടെ. എനിക്ക് ഇത്ര വലുപ്പമുള്ള ചിക്കനൊക്കെ ആയിരിക്കില്ലേ? എനിക്കറിയില്ല, വലിയ ഐഡിയ ഒന്നുമില്ല. വലിയ ചിക്കൻ തന്നെ ആയിക്കോട്ടെ. ബിരിയാണി വലിയ
എത്ര കഷ്ണ?
നമ്മള് രണ്ടാളും പിന്നെ മനു ഉണ്ട്.
ആ ഗൈസ്, ഇവന്റെ സ്മോളസ്റ്റ് കുഞ്ഞളിയൻ വന്നിട്ടുണ്ട് നമ്മളെ, അല്ലേ?
അപ്പൊ ഒന്ന് ചിക്കൻ ബിരിയാണി തന്നെ ആയിക്കോട്ടെ.
യെസ്, ഇന്ന് ചിക്കൻ ബിരിയാണി തന്നെ ആയിക്കോട്ടെ.
ഇത് വലുതാണോന്ന് ഡൗട്ട്.
ഇതൊന്ന് കഴുകിയ റെഡി ആയിട്ടില്ലല്ലോ, അതൊക്കെ ചുവപ്പ് കളറ് കരിയ ഫുള്ള് അലങ്കോലായി കിടക്കാണ്. ഇവിടെ കുറേ അൺബോക്സിങ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടൊക്കെ നാളെ ഒന്ന് വൃത്തിയൊക്കെ ആക്കണം, അതിനുള്ള സമയം കിട്ടുന്നില്ല. പക്ഷേ
അതല്ല,
ആ പിന്നെ നോക്കൂ, ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു കേട്ടോ, അടുക്കള എന്നുള്ള വ്യൂ ആ. ഓ നോക്ക്, അടിപൊളി. നമുക്ക് അങ്ങേ തല വരെ വ്യൂസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് അതിനെക്കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ നല്ല സുഖം കേട്ടോ. നല്ല കാറ്റ് ഈ ഡോറിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് അടിക്കും, അതൊരു വൈബ് തന്നെയാണ്. നല്ല ഹരാണ് ഇവിടെ ഇരിക്കാൻ അടുക്കളയിലല്ലേ ഹിബ?
ആ
ലൈറ്റും ഒന്നും വേണ്ട, ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് ഒന്നും വേണ്ട ഹിബ? ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ഇവിടെ ഇരുന്നാൽ അത്യാവശ്യം വെളിച്ചം അങ്ങനെ അടിച്ചും കൂടി വരും അല്ലേ?
നിലത്തിടല്ലേ കേട്ടോ,
എന്താ കുട്ടികളായ കുറച്ച് നിലത്തേക്ക് ഇടും.
നിലത്തിടല്ലേ.
ഈ വിഷയമാക്കണ്ട. ഈ ബിരിയാണി ഉണ്ടാക്കി, അവള് ബിരിയാണി ഉണ്ടാക്കണ ഞാൻ കൂടെ ഇവിടെ തിരിഞ്ഞളിക്കുക. കുറെ നേരെ ഈ മനുഷ്യന് വിശന്നിട്ട് വയ്യ.
ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്യണം.
ആ
അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇത് മാത്രല്ല എനിക്ക് അറിയൂ, ബാക്കി ഞാൻ യൂട്യൂബ് വർക്കണ്ടി വരും അല്ലേ?
ഇല്ല, ഞാൻ മമ്മീൻ്റെ റെസിപ്പി ചോദിച്ചു.
ആണോ? എന്ത് റെസിപ്പിയാ?
ചിക്കൻ മസാല, ചിക്കൻ ബിരിയാണി.
ഏത് മമ്മിയാന്നോ അതേ പറയണേ?
ആരി മമ്മി.
ആ ഗൈസ്, ഇവന്റെ സ്വന്തം മമ്മി തന്നെയാണ് തോന്നുന്നു ഈ റെസിപ്പി ഉണ്ടാക്കിയത്. അവളാവേണ്ടെന്നാ മതിയായിരുന്നു.
ഓ ഓ അല്ലേ,
എന്താ നമ്മളെ കോഴിക്കോട്ടുകാരുണ്ടാക്കണ ലെവലൊന്നും ബിരിയാണി നിങ്ങളെ കൊണ്ട് നടക്കൂല മോളെ.
നിങ്ങളാ കോഴിക്കോട്ടാരെന്താ ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഇങ്ങനെ ഇങ്ങനെ കൈയിട്ട് കളിക്കുന്ന ബിരിയാണി അത് കളിക്കാൻ.
പിന്നെ നിങ്ങളെ ബിരിയാണി എന്താ?
നമ്മള് നല്ല ഫ്രൈ ചെയ്തിട്ടേ കൈയോടാണ്ട മെഷീൻ പോലെ ഉണ്ടാക്കണ ബിരിയാണി കേട്ടാ.
മിസിൻമേൽ ബിരിയാണി ഉണ്ടാക്കിയ ഗൈസ്. കോഴിക്കോട് ബിരിയാണിനെ പറ്റി പറയാൻ മാത്രമൊക്കെ മലപ്പുറം ഗേൾസ് ഒക്കെ വളർന്നു.
ഞാൻ പറഞ്ഞ വെപ്പാര ബിരിയാണിയാണ്, അല്ലാതെ ഇവിടെ ഉണ്ടാക്കണ അമ്മമാരുണ്ടാക്കണ ബിരിയാണി അല്ല കേട്ടോ.
നിങ്ങള് പിന്നെ എന്തിനാ കോഴിക്കോട്ടേക്ക് വരണേ?
ആര്
ഞായറാഴ്ച കാണാലോ KL 10 വണ്ടികൾ ഫുള്ള് കോഴിക്കോട് ബീച്ചിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വരുന്നത് പറയൂ?
കേരളം ഫസ്കാക്കന്റെ മാത്ര,
കേരളല്ല, പിന്നെ നിങ്ങൾ എന്തിനാ നമ്മള് കോഴിക്കോട്ടെ കുറ്റം പറയുന്നത്? നിങ്ങൾ ബിരിയാണി തന്നല്ലേ അങ്ങോട്ട് വരണേ?
കോഴിക്കോട് നിങ്ങളത് മാത്ര.
പിന്നെ നമ്മളത് അതേ മോളെ, ഞമ്മളെ കോഴിക്കോടാ കേട്ടോ.
ഇത് ഇന്ത്യടാ, അല്ലാതെ കോഴിക്കോട് കർണാടക കേരളം ഒന്നുമില്ല.
ആ ഇത് ഇന്ത്യ ഇതൊന്നല്ല, ഇത് നമ്മളെ കോഴിക്കോടാ കേട്ടോ.
നിങ്ങളെ കോഴിക്കോട് ആർക്കാണ്?
ആ ആ ആ ആ ആ ആ ആ സംഭവം ഞാൻ മലപ്പുറത്താ കോളേജിലൊക്കെ പഠിച്ചത്. എന്നാലും പറയുമ്പോ നമ്മൾ ഒട്ടും വിട്ടെടുക്കാൻ പാടില്ലല്ലോ. മലപ്പുറം നമ്മളെ ചങ്കാണ്, വേറെ കാര്യം അല്ല ഹിബ?
ഇനി ബാക്കിയല്ലേ
അല്ലെങ്കിൽ ഇവന്മാര് ഇത് എന്തേലൊക്കെ പറയും.
ഓക്കെ, എന്താ ഹിബ പറയൂ.
ബാക്കിയുള്ള ചിക്കൻ പൊരിക്കാനാ.
അല്ല ഹിബ, തൽക്കാലം ഇപ്പം കുറച്ച് ചിക്കൻ കേടാക്കിയാ പോരെ, മൊത്തത്തിൽ കേടാക്കണം, രാത്രി കറി വെക്കാലോ. ഹിബ നോ നോ ഹിബ, എനിക്ക് പൊരിച്ചത് ഇഷ്ടല്ല കേട്ടോ സത്യം പറഞ്ഞ. ചിക്കൻ പൊരിച്ചത് ഹിബ, ചിക്കൻ പൊരിച്ച വേണ്ട ഹിബ, കാരണം ഓൾറെഡി നമ്മൾ ഇത്രയും കോഴി വിടക്കാക്കുന്നുണ്ട് കുക്ക് ചെയ്തിട്ട്.
വേണ്ട, എന്നാ ഞാൻ എനിക്ക് ലെഗ് പീസ് എനിക്കും മനുനുമാ. പൊരിക്കണത് എങ്ങനെ വടക്കാവാ മോനെ?
ഇനി പൊരിച്ചിട്ട് കുറച്ച് കോഴി കൂടി വേസ്റ്റ് ആക്കണം. അത് ഈ ഫ്രിഡ്ജിൽ നല്ല ഭദ്രമായിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഞമ്മക്ക് നാളെ രാവിലെ എണീച്ചിട്ട് കോഴിക്കറി ഉണ്ടാക്കിക്കൂടെ ഹിബ? ഹിബ
നല്ല
പാടച്ചോനെ, ഇതോ കുറുവരിയൊക്കെ ഉണ്ടാക്കി ഗൈസ്, കുറുവരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഹിബ ബിരിയാണി ഉണ്ടാക്കാൻ.
ഇത് പൊരിക്കാം.
ഹിബ മോനെ പച്ചച്ചോറിന്റെ അരിയൊക്കെ കുറുവരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ് ബിരിയാണി ഉണ്ടാക്കി. ഹിബ എന്താ ഇതൊന്നും അറിയില്ല.
ചെലക്കല്ലേ കേട്ടോ, ചെലക്കല്ലേ.
ഇത് കുറുവരിയാണ് ഹിബ, ഇതൊന്നും എടുക്ക് ഉണ്ടാക്കാൻ പറ്റൂല കേട്ടോ.
ഞാൻ അവിടെ ബിരിയാണിന്റെ അരി തുറന്ന ചണ്ടിയില്ലേ
ഏതാ ബിരിയാണിന്റെ അരി ഗൈസ്?
അറി.
ബിരിയാണിന്റെ ഇതൊക്കെ അരി നോക്ക് ഗൈസ്, എടുക്കണോക്ക്, നനഞ്ഞ ഗ്ലാസ് എടുത്തിട്ട്. എന്താണ് ഹിബ ബാക്കിയുള്ള അരി വേസ്റ്റ് ആവോ? പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊരു തെറ്റ് ചൂണ്ടി കേട്ടില്ല ഓൾ എന്നോട് ദേഷ്യം പിടിക്കാൻ വരും. അതിനെക്കൂടി ഞാൻ ഓളെ ഉപദേശിക്കൽ നിർത്തി ഗൈസ്. ഇപ്പത്തെ പെണ്ണുങ്ങളെ നമുക്ക് ഉപദേശിക്കാൻ പറ്റില്ല. ഓരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് ഒരു ഫോളോ ചെയ്ത് പോവാ, നമ്മളത് കണ്ടു നിൽക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
അതാ അങ്ങനെ ആകണം ഒരു ഭർത്താവ്, അതാകണം.
ആ അതന്നെ അതന്നെയാണ്. ഇപ്പൊ കണ്ട് എല്ലാരും കണ്ട് ഗൈസ് നോക്ക്, ആരെങ്കിലും നഞ്ഞ ഗ്ലാസ് കൊണ്ട് അരി എടുക്കും? എന്റെ ഉമ്മൊക്കെ കുറെ കാലമായി അരി എടുക്കണം ഞാൻ കാണുന്നത്.
ഞമ്മക്ക് ഇവിടെ വേറെ ഗ്ലാസ് ഒന്നുമില്ല, ആകെ 4 ഗ്ലാസ് ഇട്ടിട്ട്.
വേറെ ഗ്ലാസ് ഇല്ലേ? വേറെ ഗ്ലാസ് ഇല്ലേ അല്ലേ ഗൈസ്?
ആ കാണിച്ചിടോ.
അരി എടുക്കാൻ പറ്റിയ ഗ്ലാസ് ആയി ഇത്. ഇതാ ഇത് അരി എടുക്കാൻ പറ്റിയ ഗ്ലാസ്. ഇതിലോള് നോക്കിയാ കഞ്ഞി എടുത്ത് വെച്ചത്.
എന്താ ഇത്? ഇതിലെങ്ങനെ അരി എടുക്കുക? ഇത്രയും തോനെ അരി എനിക്ക് വേണ്ട. 200 ml ഗ്ലാസ്സാ വണ്ടി. ഏതാ മനി?
ഏതാണ് 200 ml ഗ്ലാസ്സോ?
ആ ഇതാ എത്ര വലുപ്പമുള്ള
ഏതാ 200 ml glass? എന്റെ മോനെ ഗൈസ്, എനിക്ക് പിന്നെ കണക്കൊന്നും അറിയില്ല. ആ എന്തായാലും ആവട്ടെ, എനിക്ക് എന്തായാലും ബിരിയാണി കിട്ടണം ഹിബ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ എന്ത് ചെയ്താലും വേണ്ടില്ല. ഇവിടെ നമ്മളെ യാരും ഒക്കെ ഇവിടെ വിശന്നിരിക്കുക. യാരു, നിനക്ക് ബിരിയാണി വേണോ അല്ലെങ്കിൽ ബിരിയാണീന്റെ കഞ്ഞി വേണോ? ഏതാ വേണ്ടി? ഏതെങ്കിലും ഒന്ന് തൊടു തൊടു. ബിരിയാണിയാണ്. ഇതെന്താ വായല് പടച്ചോനെ, ഇതൊന്നായിട്ട് വായലിട്ട് ഹിബ ഇതൊന്ന് വാങ്ങി അങ്ങോട്ട് പോയി.
ഓളെ തിന്ന്, ഓൾക്ക് പല്ലൊക്കെ ഉണ്ട്.
യാരാ ആ ആ ആ ആ ആ തിന്നു കഴിഞ്ഞാ വാവാ.
അപ്പൊ എനിക്ക് പുതിയൊരു ഹെൽപ്പറെ കിട്ടിയിട്ടുണ്ട്. ഏയ് ഫസി, നീ എന്ത് ചെയ്യുവാ?
ഉള്ളി കട്ട് ചെയ്യുക. ഈ ഉള്ളി കേടാണോ? അതെന്താ എനിക്കൊന്നും മനസ്സിലായി. ഇതിങ്ങനെ തന്നെ ഇതിന്റെ കളർ ഉണ്ടാവുക.
അതങ്ങനെ തന്നെ, അതൊന്നും കളയാൻ നിക്കണ്ട. അപ്പൊ ഫുള്ള് ഉള്ളി പോവും, അപ്പൊ നമുക്ക് 1 കിലോ നഷ്ടാവും. ഈ ചെങ്ങായിക്ക് ഈ പണിയൊന്നും അറിയില്ല കേട്ടോ. നല്ലോണം ഇത് ഭയങ്കര തിന്നായിട്ട് നമ്മള് സ്ലിം ബ്യൂട്ടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇതിനെ ഉള്ളി നമ്മൾ സ്ലിം ആക്കണം.
സ്മോൾ, ഇനി എന്ത് സ്മോൾ ആക്കാനാ? അത് അത്രയും നോക്കി.
ഉനക്ക് ഈ പണി അറിയില്ല.
ഇതാ ഇതാ ഇതാ
പണി അറിയാത്തൊരു ഷെഫിനെയാണ് നമ്മൾ പണി പഠിപ്പിച്ചത്. എനിക്ക് ഇനി അന്നിലാണ് എന്റെ പ്രതീക്ഷ, മനസ്സിലായോ? ഉള്ളി നല്ല സ്ലൈസ് ആയിട്ട് അരിയണം. ഓക്കെ അല്ലേ? ഓക്കെ.
ഗൈസ്, അപ്പൊ രണ്ട് ഉള്ളിയായിട്ടാ ഞാൻ അരിയാൻ കഴിഞ്ഞിട്ടോ. അപ്പോൾ ചിലപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്യാം അല്ലേ?
എന്താണ് ഇത് കൊളാക്കണത്? ബിരിയാണിയിലേക്ക് നല്ല സ്ലൈസ് ആയിട്ട് അല്ല എന്തൊക്കെയോ കാട്ടി വെക്കുന്നുണ്ട്. പണി എടുക്കാൻ പറഞ്ഞാൽ മനുഷ്യന് പണി തരുന്ന തോന്നുന്നു.
ഇനി എത്ര ഒന്ന് അരിയണോ? ഒരു രണ്ടുള്ളി കൂടി അരിഞ്ഞു തരട്ടെ ഷേർഖാൻ.
എന്തേലും ചെയ്യും.
മസ്കാ കഴിയണ്ട, ഞാൻ അരിഞ്ഞോളാം ബാക്കി.
ഞാൻ അരിയാ.
എന്താ
ഞാൻ ഒരു പണി എടുക്കുമ്പോ ഇന്നോ ശല്യം ചെയ്യണം എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞേ പറയില്ല.
എന്തേലും പണ്ടാറ കാട്ടിക്കൂട്ടും.
ഞമ്മളെ ബിരിയാണിക്ക് ഞാൻ അരിഞ്ഞ ഉള്ളിയൊക്കെ മതി. ഈ മറ്റേ ഇയാളെ മറ്റേ എന്താ യൂസഫ് അലീന്റെ മോളെ കല്യാണത്തിന് വെപ്പ വെക്കാൻ വെപ്പാരാനായിട്ട് പോകുന്നല്ലോ.
ആ ശരി ശരി ശരി, വരിയാ നിനക്ക്.
ആ ഇത്ര ഇതൊക്കെ മതി. ആ
എന്തേ കണ്ണെന്ന് കരച്ചിൽ വരുന്നുണ്ടോ?
ഞാൻ പണ്ട് മമ്മൂട്ടിന്റെ അമരത്തുള്ള സീൻ ആലോചിച്ചായി, എനിക്ക് പെട്ടെന്ന് കരിച്ചിൽ വന്നു.
കരച്ചിൽ വരും. ഇനി എല്ലാ ദിവസവും അമരും അമർ അക്ബർ അന്തോണിയൊക്കെ ഇവിടെ നിന്ന് ഉള്ളി അരിഞ്ഞ കാണാട്ടാ.
കുറച്ച് കണ്ണീര് വീണാലെന്താ, 3 ഉള്ളിന്റെ പ്രൊഡക്ഷൻ പ്രോസസ്സിങ് ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്.
തക്കാളിയും മുളകും ആരും ഇട്ടു.
തക്കാളിക്ക് ഇപ്പൊ തന്നെയാണോ വെട്ടുക? തക്കാളിക്ക് എന്തിനാ വെട്ടണേ? തക്കാളിക്ക് ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ അരിഞ്ഞ് അതൊന്നും അറിയില്ലല്ലേ?
ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ആദ്യം ചോറുണ്ടാക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ നെയ്യും മിക്സ് ആക്കിയിട്ടാണ് ഇടേണ്ടത്. ഓക്കെ, അപ്പൊ ഇതാ നമ്മൾ നെയ്യും അതുപോലെ വെളിച്ചെണ്ണയും മിക്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് ചോറ് വെക്കാനുള്ള മിക്സാണ്, അതായത് ചോറിൻ്റെ ബാറ്ററാണ് നമ്മളിപ്പോൾ തയ്യാറാക്കണേ. ഇതാ നന്നായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം?
എന്താ ചെയ്യണേ? കുറച്ചേരം കിടന്നുറങ്ങാം.
അല്ല, ചോറുണ്ടാക്കാം.
നമുക്ക് ചോറുണ്ടാക്കണം അല്ലേ?
അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊത്തീന, പട്ട, കറാമ്പൂ, ഇതിൻ്റെ പേര്
ആ എന്തൊക്കെയോ സാധനങ്ങൾ ഇടുന്നുണ്ട് അല്ലേ? എന്താന്നും കൂടി അറിയില്ലല്ലോ അതിന്റെ പേരൊന്നും.
ബദാം.
ആ
ഞാൻ ബദാം ഇട്ടണേ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. ഇതിൻ്റെ ഒരു മമ്മി പറഞ്ഞ സീക്രട്ട് ടിപ്പാണ്. ഇതൊന്ന് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്യുക.
യാ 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 അതായത് കുറച്ച് ഫ്രൈ ചെയ്യാം അല്ല ഹിബ? ഇപ്പൊ ഭയങ്കര ഇംഗ്ലീഷ് ഒക്കെ ആണല്ലോ, എന്താ ഹിബ?
യാ, ഞാനിപ്പം ഇനി ഒരു കുക്കറാവോന്ന് കുക്കിംഗ് ചാനലിലെ ആൾക്കാരൊക്കെ ഇങ്ങനെയല്ലേ പറയില്ലേ? അപ്പം ഞാനും ഓരോന്ന്
എന്ത് അങ്ങനെ അവർക്ക് കുക്കിംഗ് അറിയാലോ ഹിബ, എന്റെ പോലെ അല്ലല്ലോ.
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ആൾക്കാർ പഠിക്കുക.
എങ്ങനെ ഹസ്ബൻഡിന്റെ വയറ് കേടാക്കിട്ടോ?
ട്രയൽ ആൻഡ് എറർ.
ഹിബ കാരണം രണ്ടു നേരം ഇപ്പൊ ഞാന് പോകുന്നത്.
അതെ, എല്ലാ മറ്റേ ആൾക്കാരുണ്ടാക്കുന്ന സാധനവും അവിടെ പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് അവിടെ ബാത്റൂം കിടക്കണ ആളാ.
അമ്മാര് മുളക് പൊടിയൊക്കെ.
പിന്നെ ഞാൻ തിന്നണ ആ സാധനം മാത്രം എന്താ അത്ര വലിയ മോശമാണ്? ചോറിടാണേ,
പിന്നെയാണ് മനസ്സിലായത് ഗ്ലൂട്ടാതയോമിനാന്ന്. ഇതെന്താ?
ഇത് ഗ്ലൂട്ടാതയോണ്.
ആ ഗൈസ്, ആ ഗൈസ്, അപ്പൊ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ അരി കാണുമ്പോ ഹിബക്ക് എന്താ ഓർമ്മ വരുന്നത്? എനിക്ക് അരിയാണ്, അരിയാണ്, ആ അരിക്കൊമ്പനെ ഓർമ്മ വരണേ ഹിബ. അങ്കോ?
എനിക്കല്ല എന്താ മാമുകോയനെ ഓർമ്മ കയമാരി.
ആ യെസ്, എനിക്ക് അരിക്കൊമ്പനും അരിയാണനെ ഓർമ്മ വരും അല്ല ഹിബ? അരിയാണൻ ആരാ?
നമ്മളാ യൂട്യൂബിലുള്ള എന്താ പറഞ്ഞേ?
ഉണ്ണിമുകുന്ദന്റെ ശത്രു. അടിപൊളി. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും
അരിയണ്ണൻ ഇന്ന് നമ്മൾ കൊറേ അരിയൊക്കെ ഉണ്ടാക്കി.
ഒന്ന് അരിയണനായിട്ട് നല്ലോണം ഒന്ന് വയറ്റിക്കേ.
ആ.
ഉണ്ണിമുകുന്ദന്റെ മനസ്സിൽ വിചാരിച്ചിട്ട് വായിച്ചിക്കോ.
അരിയണ്ണന് ഒരു ചോറ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വഴറ്റിയിട്ട് ഇനി ഇതിലേക്ക് ഇനിയിപ്പോ നമ്മള് 2 ഗ്ലാസ്.
അല്ല, കുറച്ച് മാർക്കോ ആഡ് ചെയ്യാം.
ആ ആ, അതെ അതെ അതെ.
മാർക്കോ പഞ്ചാബി സിംഗ് എന്താണ് മല്ലു സിംഗ് ഒക്കെ ആഡ് ചെയ്യാം.
അതിനും നോക്കിയാ.
ആ. ഇതാണ് മുന്തിരി അണ്ണൻ ഗൈസ്, ഇതാണ് മുന്തിരി അണ്ണൻ. കുറച്ച് മുന്തിരി കിട്ടിയാലേ ഹാപ്പിയാ അല്ലേ ഇവ?
അല്ലെങ്കിൽ 24 മണിക്കൂർ തോളത്താ നമ്മളെ അരിക്കൊമ്പന്റെ അരി നമ്മളെ മേത്ത് കയറിയിരിക്കും.
അതെ അതെ അതെ. ഇവള് അരിക്കൊമ്പനല്ല, ഇത് മുന്തിരിക്കൊമ്പനാണ്. കുറച്ച് മുന്തിരി പപ്പക്ക് വേണ്ട, വാവ തന്നെ തിന്നട്ടാ. ഓ, ഫുള്ള് തിന്നു കഴിഞ്ഞിട്ടുള്ള കുരു പപ്പക്ക് കൈ വെച്ച് നീട്ടാണ്, സ്നേഹാണ്. പപ്പക്ക് വേണ്ട വാവൂശ് തിന്നോ കേട്ടോ.
അപ്പൊ ഫസിക്കാക്ക, അപ്പൊ ഞാനിവിടെ ഇതൊന്ന് കുറച്ച് സമയം വഴറ്റിയിട്ടുണ്ട്.
ആ ആ ഉം, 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 ഉം. ആ
അപ്പൊ ഇത് ഞാൻ 2 ഗ്ലാസ് അരി എടുത്ത്, അപ്പൊ ഇതിലേക്ക് 4 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഓക്കെ,
ഓക്കെ ഓക്കെ ഗൈസ്, നല്ല എരിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട് അരിയണ്ണനുള്ളിൽ കിടന്നിട്ട് അല്ലേ ഹിബ?
ഇനി ബാക്കിയുള്ള സാധനം ഉണ്ടാക്കണം. അതിന് മുന്നേ ഇന്നലെ നമുക്കൊരു മിക്സി സർപ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ
സർപ്രൈസ് ആയിട്ടില്ല, ഞാൻ തന്നെ ചോദിച്ചു വാങ്ങിയ മിക്സിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ കാണിച്ചോട് കാണിച്ചോട് ഗൈസ്. അപ്പൊ മിക്സി നമുക്ക് കാണാം. പുതിയ വീട്ടിലേക്കുള്ള പുതിയ അഡീഷൻ ആണ്. അഡിക്ഷൻ. ഓക്കെ, ഏതാ മിക്സി?
ബോഷ്.
ഓ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ പുതിയ മിക്സിയാണ്. മുന്തിരി ഉപ്പിട്ട ഗൈസ്. അപ്പൊ ഇതാണ് പുതിയ മിക്സി. ഹിബക്ക് ഹിബന്റെ കാക്ക മേടിച്ചു കൊടുത്താണ് അല്ലേ ഹിബ?
നമ്മളെ ഡോക്ടർ ബ്രദർ.
ആ യാ യാ യാ.
ഈ അഴകോ ഒരു പേരും തെരിയാതെ നമുക്ക് തലയിൽ പൂവെക്കാം. യാരക്ക് പൂവ് മമ്മ വെച്ചു ഊരാൻ പാടില്ല യാര് പൊന്ന്.
സാരമില്ല, മുന്തിരി മുന്തിരി തരാ പപ്പ. ഓക്കെ, അടുത്ത മുന്തിരി വെച്ചെടുത്ത് ഹിബ.
മുന്തിരി. Have it.
മുന്തിരി ഇല്ലെങ്കിൽ ഇവിടെ അടുങ്ങിയിരിക്കൂല ഗൈസ്, സീനാണ്. മുന്തിരി കിട്ടിയാൽ അങ്ങോട്ട് കണ്ടോ, നോർമലായി ഇങ്ങനെ ഒരു മുന്തിരി കുട്ടി. മുന്തിരിയിലൊന്നും ഒതുങ്ങൂല, നമ്മൾ തന്നെ എടുക്കണം. ഓക്കെ, അതാണ് ഈ സിഗ്നലിന്റെ അർത്ഥം. Come on my baby. Okay okay, മുന്തിരി അണ്ണന് മതിയായി, മുന്തിരി അണ്ണന് മതിയായി. അല്ലോ അല്ലോ, ദേ പപ്പന്റെ ഇത് തിന്നായിരുന്നു കേട്ടോ. പപ്പ മുന്തിരി കളർ ഡ്രസ്സാട്ടെ. ഓക്കെ ഗൈസ്, നല്ല കാറ്റാണ് ഇപ്പോൾ ഈ സമയത്ത്, ഭയങ്കര കാറ്റാണ്. നല്ല ഹരം അവിടെ ഇരിക്കാൻ. ആരങ്ങോട്ട് നോക്കുതാ, അങ്ങോട്ടൊക്കെ നോക്ക് നോക്ക്, എന്താ ഡ്രസ്സ് നോക്ക്. വാവ്, ബിൽഡിംഗ് ഇതാ, പക്ഷികൾ പക്ഷികൾ. ഗൈസ്, ഇപ്പൊ ഉള്ളിയൊക്കെ എന്തിനാ വാട്ടാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഈ മഴക്കാലം കഴിയുന്നതിന് മുന്നേ ആവോ ഹിബ? വിശന്നിട്ട് വയ്യ.
ഈ സായന്ന വേളയിൽ യാരെയും ഫസിക്കാക്കിയും കഞ്ഞി കുടിച്ച് ആസ്വദിക്കുകയാണ്.
ഗൈസ്, ആരൊക്കെ കഞ്ഞി കൊടുത്തില്ല ഹിബ ബിരിയാണി വെക്കൂല.
You too enjoy the food. Okay, ഞാനൊരു പപ്പയാണ് ഫുഡ് തരുന്നേ.
കൊറേ മുന്തിരിയായി, ഇനി മുന്തിരിന്റെ മേലെ കഞ്ഞി.
ഡ്രസ്സിലൊക്കെ ആവും.
എന്താ നമ്മളെ യാരുടെ അവസ്ഥ? ഇത്
ചോറ് ഇവിടെ സെറ്റായിട്ടോ. ഇനി ബിരിയാണിന്റെ മസാല ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ് ഇതാ മസാല വാട്ടാൻ വേണ്ടി പോവാണ്. ഇത് അതിന് വേണ്ടി ഉള്ളി ഇതാ ഒന്നിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റാണ്. അതുപോലെ നമ്മളെ ചിക്കൻ ഇതാ ഒന്ന് ഷാലോ ഫ്രൈ മതി. ഇതാ
ഗൈസ്, അങ്ങനെ ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പൊ തന്നെ 2-3 മണിക്കൂറായി തോന്നുന്നു ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഇല്ല കേട്ടോ, ഒരു മണിക്കൂറായിട്ടു, ഒരു മണിക്കൂറായിട്ടു, 2-3 മണിക്കൂർ തള്ളി മറിക്കുക.
ഏ ഏ ഒരു മണിക്കൂറായിട്ടുള്ളൂ. ഓ, ഹിബക്ക് ദേഷ്യം പിടിച്ചിട്ടോ ഹിബനെ കുക്കിനെ പറ്റി പറഞ്ഞപ്പോ.
അപ്പൊ
ഗൈസ്, ടോപ്പ് ലെവൽ ഷെഫിനെ പറ്റി പറഞ്ഞപ്പോ ഷെഫിന് ദേഷ്യമായി.
അതെ,
ഗൈസ്, അപ്പൊ നമ്മൾ അവസാനപ്പെട്ട പരിപാടികളിലേക്ക് കിടക്കുകയാണ് അല്ല ഹിബ? എന്താണിത്?
ദമ്മിട്, ഛേ ദമ്മോ എന്താ പറയാ, ബിരിയാണി കൂട്ടുക.
ബിരിയാണി കൂട്ടാൻ വേണ്ടി പോവാണ്.
ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ വെക്കാം.
ഇത് റെസ്റ്റ് ഇൻ പീസ് RIP ആണല്ലേ? തിന്നു കഴിഞ്ഞാൽ RIP ആവൂലായിരിക്കും. ഇപ്പൊ റെസ്റ്റ് ചെയ്യാൻ വെക്കാം തൽക്കാലം.
ശരി ശരി ശരി. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇതാണ് സ്വാദിഷ്ടമായ ബിരിയാണി. ഇത് ഞാൻ കുഴക്കണല്ലേ? നല്ല മണം കേട്ടോ, കിട്ടില്ല മണമാണ്.
അമ്മക്ക് ഒരെന്ത് ഒക്കെ ഒരു ബിരിയാണി നോക്കൂ ഗൈസ്, ലുക്ക് അറ്റ് that.
ഓ, കിട്ടില്ല ചിക്കനൊക്കെ കേട്ടോ. ബിരിയാണി ഇതാ, നമ്മളെ ബിരിയാണി ഇതാ, ഇതാണ് കേരള സൂപ്പർ സാധനം തന്നെ. എന്നാ അങ്ങോട്ട് കേട്ടോ.
അല്ല എന്തൊരിത് വേറെ
അടിപൊളി അടിപൊളി. ഓ,
ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്.
കിടിലൻ റെസിപ്പി.
ആ ചിക്കനിലൊക്കെ ആ മസാല എല്ലാം പിടിച്ചത്. എന്താ എന്താ പറയാനോ
എന്നാ എനിക്കൊന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
വന്നിടോ പ്രതീക്ഷ?
പീസൊക്കെ നാളെ മറ മറാന്നിരിക്കുന്നുണ്ട്. അടിപൊളി. ഒരു രക്ഷയില്ലാത്ത ബിരിയാണി അല്ലേ ഹിബ? ഏ,
അതെ, രക്ഷയില്ലാത്ത ആൾക്കാർ ഇതൊന്നും തിന്നു.
പക്ഷെ ലാസ്റ്റ് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു, ബാക്കിയൊക്കെ അടിപൊളി.
ഉപ്പ് ഹെൽത്തിന് നല്ലതല്ല.
അതെ അതെ, അതിനെക്കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയാത്ത. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. നമ്മൾ കളിയാക്കുന്ന പോലെ ഒന്നുമല്ല, ഹിബ വേറെ ലെവലാന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ എല്ലാ ദിവസവും ബിരിയാണി, നെയ്ച്ചോറ് ഇതൊക്കെ ഉണ്ടാക്കാം. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത ബിരിയാണി ഉണ്ടോ? സത്യമായിട്ട് പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആദ്യം തിന്നപ്പോ എനിക്ക് ഇത് ഓക്കെ ആണെന്ന് തോന്നി, പിന്നെ തിന്നപ്പോ പിന്നെ തിന്നോണ്ടേ നിൽക്കാൻ തോന്നുന്ന ബിരിയാണി.
യാ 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 അത് പ്രത്യേക ടൈപ്പ് ബിരിയാണി, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ബിരിയാണി ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്തായാലും ഇനി എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് അതായിരിക്കും.
ആ ബസ്കാക വലിയ റേഞ്ചാണ്. എന്റെ ബാക്ക് കയറുന്നുണ്ടോ കാട്ടിയില്ലേ?
ഞാൻ ഒന്നും കാട്ടിയില്ല. ആ, ഇല്ല മുത്തേ. ഓക്കെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പിടിക്കാം.
ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ. നമ്മൾ മറ്റു വീഡിയോ.
Bye bye.